ഹായ് ഹലോ എല്ലാവർക്കും ivoos diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫോണിലേക്ക് നോക്കിയ സമയത്ത് ഒരു പൊട്ടിയടിച്ച ഫീൽ ഉണ്ടായപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ഇൻട്രോ പറയുന്നത് ഞങ്ങൾ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്താട്ടോ ഇൻട്രോ പറയുന്നത്. അപ്പോൾ എന്താ രാവിലെ തന്നെ ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഏട്ടൻ തിരിച്ച് സൗദിക്ക് പോവാണ്. ഏട്ടൻ മാത്രമല്ല, ഏട്ടൻ്റെ ഏട്ടനും, അവർ രണ്ടാളും കൂടെ തിരിച്ച് പോണത് ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ വന്നത് രണ്ടാളും രണ്ട് ദിവസമായിരുന്നെങ്കിലും പോണത് ഒരുമിച്ചാണ്. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ പോയി ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഇപ്പോൾ ഏട്ടൻ ചാടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പൊന്നൂസ് എന്തൊക്കെയോ കഥകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടന് പോണേൻ്റെ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ആകെ ഇരുപത് ദിവസത്തെ ലീവിനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ലീവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞും ചെയ്തു. അപ്പോൾ ഉച്ചയ്ക്ക് പോവും, ഉച്ചയ്ക്കല്ല ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും ബീഫൊക്കെ വെന്ത് സെറ്റാക്കിയിട്ട് വേണം, ചൂടാറും വേണ്ടേ. അപ്പം അതിന് രാവിലെ തന്നെ അതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു കേട്ടോ. അപ്പം മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ലാസ്റ്റ് പിന്നെ ബാക്കി സെറ്റാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പത്ത് കിലോ ബീഫ് ഉണ്ടായതുകൊണ്ട് തന്നെ കുക്കറിൽ സെറ്റാവില്ല, കുക്കർ അത്രയും വലിയ കുക്കറില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ബീഫൊക്കെ ആകുമ്പോൾ ചില സമയത്ത് നമ്മൾ കുക്കറിൽ വെക്കും, അധികം നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കുകയാണ് ചെയ്യാറുള്ളത്. ചില സമയങ്ങളിൽ മാത്രം നമ്മൾ കുക്കറിൽ വെച്ച് വേവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുക്കു കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഭംഗിക്ക് കിടന്നോട്ടെ പറഞ്ഞിട്ട് എടുത്തിടുന്നുണ്ട്. അപ്പോൾ ഇനി പുറത്താണ് നമ്മളിത് വലിയ അടുപ്പിൽ വെക്കണം, പെട്ടെന്ന് ആയി കിട്ടും വേണം കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേനുള്ള ഫുഡ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മേൻ്റെ കുടുംബത്തിലൊരു കല്യാണമുണ്ട്. കല്യാണത്തിന് പോകണോ വേണ്ടേ ഇതുവരെ തീരുമാനമായിട്ടില്ല. ആരൊക്കെയോ പോകുന്നുണ്ട്, ഞങ്ങൾ പോകണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം തീരുമാനമായിട്ട് വേണം കല്യാണത്തിന് പോകണോ വേണ്ടേ ആലോചിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറത്തത്തെ അടുപ്പ് നമ്മളെപ്പോഴൊന്നും ഉപയോഗിക്കലില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറ് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രോസ്റ്റ് അടുക്കളയിലും അതുപോലെ തന്നെ അതിൻ്റെ കുബൂസ് ഇവിടെ പുറത്തുമായിരുന്നു ചുട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ചട്ടിയൊക്കെയാണ് ഇപ്പോൾ എടുത്തുണ്ടായി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അടുപ്പ് നമ്മൾ പിന്നെ അത് കത്തിച്ച് കഴിഞ്ഞ് പിന്നെ കെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് കല്ല് അങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ പാടില്ല എന്നിട്ട് ഇങ്ങനെ മറിച്ചിടലുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇപ്പോൾ റെഡിയാക്കി വെച്ചത് ശരിയായിട്ടില്ല. അപ്പോൾ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞോണ്ടാണ് നിൽക്കണേന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ ചെരിഞ്ഞതാണോ അല്ലേന്ന് ഇങ്ങനെ അറിയാൻ പറ്റില്ല. വിട്ട് പോയിട്ട് നോക്കുമ്പോഴേക്കേ മനസ്സിലാവുള്ളൂ. ലാസ്റ്റ് എന്നോട് പറഞ്ഞ് പറഞ്ഞ് ശരിയാവായിട്ട് ചേച്ചി തന്നെ വന്ന് അടുപ്പിൻ്റെ കല്ലൊക്കെ ശരിയാക്കി തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കല്യാണത്തിന് പോണ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്നൊരു കല്യാണം ഉണ്ട് അമ്മേൻ്റെ അമ്മേൻ്റെ ഇങ്ങനെ കുടുംബമാണ്, ആങ്ങളേൻ്റെ കുട്ടിയോ അങ്ങനെ നേരെ ആങ്ങളെയല്ല, ചെറിയ ചെറിയ വലിയ ചെറിയ മക്കൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കല്യാണത്തിന് എല്ലാവരും പോകണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഇവർക്കിന്ന് പോകാനുള്ളത് കൊണ്ടും പിന്നെ ബീഫും പിന്നെ ഉച്ചക്കത്തേനുള്ള ഫുഡും ഒക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാവരും പോകണോ വേണ്ടേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നേരത്തെ പോയിക്കൊണ്ട് പോയിക്കൊണ്ട് പറഞ്ഞിട്ടാണ് അമ്മ രാവിലെ പോയിട്ടുണ്ടായിരുന്നത്. അമ്മ രാവിലെ തന്നെ പോയിട്ടുണ്ട് കല്യാണത്തിന്, എല്ലാവരും വന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അടുക്കളയിലെത്തിയപ്പോൾ ഇതാക്കണേ പൊന്നൂസും അമ്മച്ചേച്ചി എല്ലാവരും കൂടെ കൂടിയിട്ട് മാങ്ങ ഉപ്പിലിട്ട് ഉപ്പ് തിരുമ്പി തന്നെയാണ്. അപ്പോഴേക്കും ചോറിന് തീ കത്തിച്ചത് ഒരു വഴിക്ക് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കല്യാണത്തിന് പോകണോണ്ട് തന്നെ ചെറിയൊരു പാത്രത്തിൽ മതി ചോറ്. അപ്പോൾ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനും പോരുന്നുണ്ട് എന്ന് പറഞ്ഞു. അവരെല്ലാവരും പോരുന്നുണ്ട്. അപ്പോൾ ചേച്ചിമാർ രണ്ടാളും മാത്രമേ ഇപ്പം പോരാത്തത്, ബാക്കി എല്ലാവരും പോരുന്നുണ്ട്. കുറേ നേരം ഞാൻ ചോറിന് എന്താ കറി എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. പിന്നെ ബീഫ് ഉണ്ടായതുകൊണ്ട് ബീഫ് മതി, പക്ഷേ ബീഫ് കഴിക്കാത്തവരായതുകൊണ്ട് എന്തുണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ചേച്ചിമാരൊന്നും കഴിക്കൂല, അപ്പോൾ ഞങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. കഴിക്കണവരെല്ലാവരും കല്യാണത്തിന് പോണവരുമാണ്. അപ്പോൾ പിന്നെ ലാസ്റ്റ് മത്തൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ മുതിര ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഉപ്പേരി എന്നാണ് പറയാറ്, ചിലരൊക്കെ വേറെ എന്തൊക്കെയാണ് പറയൽ. കല്യാണത്തിന് പോകാൻ മനസ്സിൽ പ്ലാനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുളി നനയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സമയം ഒമ്പത് മണി ഒമ്പതരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പത്ത് മണിക്കോ പത്തേകാലിനൊക്കെയാണ് മുഹൂർത്തം. പെണ്ണിൻ്റെ വീട്ടിലത്തെ കല്യാണമായിരുന്നു കേട്ടോ. ഏട്ടൻ ബീഫ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്ന് സമയം നന്നായിട്ട് വൈകിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഇതിൽ പോണ ദിവസം രാവിലെ ആറു മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും കൊണ്ടുവരലുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ തട്ടിക്കൂട്ടി കുളിയൊക്കെ കുളിച്ച് വേഗം കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. അപ്പം കുറച്ച് പുട്ടി കൂടിപ്പോയി, വേർപ്പിൻ്റെ ഇടയിൽ കുറച്ച് പൗഡർ കൂടുതലായോ എന്നൊരു ഡൗട്ട് ഉണ്ടായിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് അത് തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം കുളിക്കാനുള്ള ഒരു സാവകാശം തന്നെ കിട്ടിയോന്നറിയില്ല, മുഹൂർത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതിലും വൈകണ്ടെന്ന് കരുതിയിട്ട് പിന്നെ പെട്ടെന്നുണ്ടായൊരു പോക്കേന്നു. അങ്ങനെ ഏതായാലും പോകാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ ഏട്ടനോട് ഏട്ടൻ പോരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഏട്ടൻ പോരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഏതായാലും കാറിൽ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ബസ്സിനൊക്കെ പോയി വരുമ്പോഴത്തേനും സമയം കുറയാവൂലേ. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാനുണ്ടായിരുന്നു. ഏട്ടൻ്റെ ഡ്രസ്സൊക്കെ തേച്ച് റെഡിയാക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് വേഗം ഫുഡ് അടിച്ച് പോന്നു കേട്ടോ. അധികം നേരം നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മയൊക്കെ രാവിലെ പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പിന്നെ അത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർക്ക് പോകാനില്ലെങ്കിൽ പിന്നെ അത്യാവശ്യം ആക്കം പോലെയൊക്കെ പോന്നാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഏട്ടൻ കാറെടുക്കാൻ പോയിട്ട് നല്ല വെയിലായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ മുഴുവൻ ഷീറ്റായതുകൊണ്ട് തന്നെ ഉള്ളിൽ അധികം നേരം നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് പോയി ഫുഡ് കഴിക്കുക പോരുക, അത്രയ്ക്കെ തന്നെ പറ്റുള്ളൂ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. പൊന്നൂസിന് ഉറക്കം വന്നിട്ടാണെങ്കിൽ വായിക്കുന്നുണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഓരോരുത്തരും നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ പൊന്നൂസ് ഉറങ്ങി വീഴുന്നുണ്ടായിരുന്നു. പിന്നെ അവളെ കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുപോയി കിടത്തി. അപ്പോൾ ഏട്ടാ അവളുടെ അടുത്ത് കിടന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയായിരുന്നു, ഏട്ടന്ന് പോണതും അതൊന്നും പൊന്നൂസിനോട് അങ്ങനെ പറയണ്ട, പെട്ടെന്ന് അതിന് ഫീലിംഗ് ആവുന്നെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടേലും വേറെ എങ്ങോട്ടേലും പോയതാ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവൾക്ക് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നേരം പിന്നെ അവൾക്ക് ഭയങ്കര ഫീലിംഗാണ് ഏട്ടൻ പോണത്. അപ്പോൾ അതിന് ശേഷം അവൾ എനിക്ക് പാർക്കിലെ വീട്ടിലേക്ക് പോകണം പറഞ്ഞിട്ടാണ് കരച്ചിൽ തന്നെ. സാധാരണ ഇതിൽ നമ്മൾ അവിടുത്തെ പാർക്കിൽ പോയതുകൊണ്ട് തന്നെ അവൾക്ക് പാർക്കിൽ വീട്ടിലേക്ക് പോകണം പറഞ്ഞിട്ട് എപ്പോഴും കരയുന്നതും വാശി പിടിക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏട്ടൻ അങ്ങോട്ടാ പോണത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഫീലിംഗ് ആവും കരുതിയിട്ട് അതൊന്നും പറയണ്ട, വേറെ എന്തെങ്കിലും പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ സമയം ഉച്ചയൊക്കെ കഴിഞ്ഞു, ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടോ. അപ്പോഴേക്കും ഏകദേശം പാക്കിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ചാറ് നമ്മൾ മുന്നേ രണ്ട് ദിവസം മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. നമ്മളെ ബീഫും വെന്തിട്ടുണ്ടായിരുന്നു തോന്നുന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചേച്ചി ബീഫൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മസാലകളൊക്കെ ചേർത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ആ ഒരു ചൂട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം തന്നെ പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂട് കൊണ്ട് കേട് വരുമോ എന്നുള്ള സംശയത്തിൽ എല്ലാവരും കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ മിസ്സുട്ടനൊക്കെ തിരിച്ച് സൗദിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചക്കയും മാങ്ങയൊക്കെ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ അടുത്ത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബീഫ് പിന്നെ ചൂടാറായിട്ട് വലിയൊരു തട്ടിക്ക് മാറ്റിയിട്ട് കുറച്ച് നേരം ഫാനൊക്കെ ഇട്ട് വെച്ച് അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ചൂടാറില്ലെങ്കിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവിടെ എത്തുമ്പോഴേക്കും കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് ബീഫ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവർക്ക് പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുട്ടികളും ഞങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് ഇവിടെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി മാത്രമേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു മൂന്നാല് കവറിലാക്കിയിട്ട് ബീഫും ആക്കിയിട്ടുണ്ട്, പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ചാറൊക്കെ പാക്ക് ചെയ്ത് മൂന്ന് കവറിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു കവറ് വലിയ ഏട്ട ഏട്ടനും പിന്നെ ഒന്ന് ജയേഷേട്ടനും പിന്നെ ഒന്ന് ചേച്ചീൻ്റെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. ചേച്ചീൻ്റെ ഹസ്ബൻഡും അവിടെ തന്നെയാണ്. അപ്പോൾ അവർക്കും അങ്ങനെ മൂന്നാൾ മൂന്ന് സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് പറിച്ചിരുന്ന മാങ്ങയായിരുന്നു, അതിൽ ചിലതൊക്കെ ചെനച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണക്കി ഉണക്കി സെറ്റാക്കിയതായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് അതും രസമാണ്. അപ്പോഴേക്കും നല്ല മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് ചില സമയത്തൊക്കെ കറിവേപ്പിലൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ കറിവേപ്പില താഴത്തെ വീട്ടിൽ പോയിട്ട് ഒടിച്ചുകൊണ്ട് വന്നതായിരുന്നു. അപ്പോൾ ഇനി ഇത് ഞെട്ടി കളഞ്ഞിട്ട് സെറ്റാക്കണം. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് പെട്ടെന്ന് പോകാൻ അടുപ്പിച്ചുള്ള സമയമായപ്പോഴാണ് ഇതൊക്കെ സെറ്റാക്കുന്നത്. കാരണം കറിവേപ്പില ഇല്ലയെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ താഴത്തെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് പോയി ഒടിച്ചുകൊണ്ട് വന്നതായിരുന്നു. അങ്ങനെ അത് മൂന്ന് കീസിക്കാക്കി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് അച്ഛനും ലച്ചും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നാടൻ കോഴിയും അതുപോലെ തന്നെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കാത്ത് നിൽക്കുകയായിരുന്നു പെട്ടി കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ ഇതാക്കണ ഏട്ടൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ ഹാൻഡ് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പെട്ടിയിൽ ഓൾറെഡി സാധനങ്ങൾ ഉണ്ടാവും എന്നുള്ള ഒരു ധാരണ കൊണ്ട് ഏട്ടൻ അതൊക്കെ പോണതിന് മുന്നൊക്കെ ഹാൻഡ് ബാഗിലാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള കുഞ്ഞു ഫ്രെയിമാട്ടോ. അപ്പോൾ ഏട്ടന് റൂമിൽ അലമാരയിലൊക്കെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ മുന്നേ ഉണ്ടായിരുന്നു, അത് പൊട്ടി. അപ്പോൾ ഇതാക്കണ അച്ഛനും അതുപോലെ തന്നെ ലച്ചും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടി കെട്ടി ഏകദേശം എത്രയായി നോക്കട്ടെ. അപ്പോഴേക്കും ആ റൂമിൽ നിന്ന് ആരോ ഒന്ന് വിളിച്ചിട്ട് എന്താ കപ്പ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നിമിഷമാണ് കപ്പ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റോള് എന്ന് പറയുന്നത് ചപ്പാത്തീൻ്റെ ഉള്ളിൽ ബീഫ് ഇതാക്കി വെച്ചതാട്ടോ. അപ്പോൾ അവർക്ക് ഫ്ലൈറ്റിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ റോളാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാൾക്കും വേണ്ടിയിട്ട് അത് അവിടെ റോളാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. മക്കളിതാ ടി വി കാണുന്നു. അപ്പോഴേക്കും പിന്നെ കുണ്ടൂസ് പോയോണ്ട് കുറച്ച് കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ അടുത്ത് പെട്ടി താഴെ ഒന്ന് മെല്ലെ കെട്ടിയിട്ട് താഴെ കടയിൽ കൊണ്ടുപോയിട്ട് വെയിറ്റ് എത്ര ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുപ്പത് കിലോനാണ് ലഗേജ് പറ്റുക. പിന്നെ എട്ട് കിലോ സാധാരണ പോലത്തെ ഹാൻഡ് ബാഗിലും.
അപ്പോൾ രണ്ടാൾക്കും മുപ്പത് മുപ്പത് അറുപത് കിലോ പറ്റും. അപ്പോൾ ചക്കയും മാങ്ങയുള്ള സീസൺ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ചക്കയും മാങ്ങയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ആഷിഫയ്ക്ക് വേണ്ടിയിട്ട് അവളും അവിടെ ആയതുകൊണ്ട് തന്നെ അവളെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ചക്കയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. മുരിങ്ങേൻ്റെ ഇലയോ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഏതായാലും അവളെ താത്ത. അങ്ങനെ ലാസ്റ്റ് എല്ലാതും വെയിറ്റ് പാകമായി. കറക്റ്റ് നമ്മളത് ഇരുപത്തൊമ്പത് പോയിൻറ്റ് സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെയിറ്റൊക്കെ ഏകദേശം പാകമായപ്പോൾ പെട്ടി ലാസ്റ്റ് ഫൈനൽ കെട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു പേരെഴുതൽ ചടങ്ങൊക്കെ ഭയങ്കര ഗതിട്ട് ഇടങ്ങേറ് കേട്ടോ. അങ്ങനെ നാദൂസ് തകണ ഏട്ടനോട് പോകണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ ഭയങ്കര ഫീലിംഗാണ്. മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര ഫീലിംഗാണ്. അതിൻ്റെ ഇടയിൽ ഈ ഒരു പോക്കും പെട്ടിക്കെട്ടലും കൂടി കാണുമ്പോഴേക്കും നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക, അങ്ങനെയാണ്. ചിലർക്കൊക്കെ അത് മനസ്സിലാവുമായിരിക്കും. പെട്ടീൻ്റെ മുകളിൽ ലാസ്റ്റ് ആ ഒരു ഷീറ്റ് കെട്ടാൻ ചുറ്റാൻ വേണ്ടിയിട്ടായപ്പോഴേക്കും ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ കൂടിയിട്ട് ഹെൽപ്പ് ചെയ്ത് പെട്ടിയൊക്കെ ഏകദേശം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പോയാൽ മതി, ബാക്കി എല്ലാ പരിപാടികളും റെഡി ആയിട്ടുണ്ട്. പോകാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കും ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു. ഒന്നാമത് മക്കൾ ചുറ്റിപ്പറ്റി നടക്കുന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, ചെറിയ മക്കളെ മാത്രം പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ രണ്ടാളും പോകാൻ വേണ്ടിയിട്ട് എപ്പോഴോ റെഡിയായി നിൽക്കുകയാണ് അവരുടെ കൂടെ. അങ്ങനെ ആ ഒരു ഇടങ്ങേറ് കാരണം ഏട്ടൻ പോയത് താഴെ ക്ലബ്ബിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് സ്കൂട്ടിയിലായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് നാത്തൂനെ ഇവനെ അവിടേക്ക് സൗദിക്ക് മുന്നേ കൊണ്ടുപോയതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ പോയി കഴിഞ്ഞാലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ടും പിന്നെ അച്ഛനെ കാണാനുള്ള ആ ഒരു ഇതുകൊണ്ടൊക്കെ അവർക്കും കൂടെ പോകണം പറഞ്ഞിട്ട് രണ്ടാളും ഭയങ്കര കുറുമ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവയ്ക്ക് അറിയില്ലായിരുന്നു. ഏട്ടനോട് ഇവ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോയ് വാങ്ങാൻ പോവുക എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഇവ ഇപ്രാവശ്യം വല്ലാതെ കുറുമ്പായിട്ടുണ്ടായില്ല. പക്ഷെ നാത്തൂന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ രണ്ടാളെയും കണ്ണ് വെട്ടിച്ചിട്ട് വേണമായിരുന്നു ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവനോട് വേഗം പോയിട്ട് അവിടെ റൂമൊക്കെ ശരിയാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഏട്ടനും ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ടിക്കറ്റ് എടുത്തിട്ട് വേഗം വരാൻ പറഞ്ഞിട്ടാണ് ഏട്ടനും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാളും ഓരോരോ നുണ പറഞ്ഞിട്ട് ഇറങ്ങിയത്. രണ്ടാൾക്കും ഉമ്മയൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കാറിൽ പോയിട്ടുണ്ടെങ്കിൽ കുറുമ്പാവും കരച്ചിലാവും എന്ന് കരുതിയിട്ട് ഏട്ടൻ ഇവിടുന്ന് സ്കൂട്ടിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. താഴെ ക്ലബ്ബിൽ പോയിട്ട് അവിടെ നിന്നാണ് പിന്നെ കാറിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാർ ഓടിക്കുന്ന ഏട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവരും കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുണ്ടൂസൊക്കെ പോകുന്നുണ്ട് തോന്നുന്നു. ഞാനിതൊക്കെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് കാണുന്നത്, ഈ ഒരു സീനൊക്കെ കേട്ടോ. ഞാനും ഏട്ടൻ പോണേൻ്റെ ആ ഒരു ഫീലിങ്ങിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ മക്കളെ ഫീലിങ് മാറ്റാൻ വേണ്ടിയിട്ട് കുഞ്ഞേട്ടൻ ഇതാക്കണ അവരെ സ്കൂട്ടിയിൽ കൊണ്ടങ്ങനെ വീട് ചുറ്റി ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. കാരണം അവർക്ക് പോണ സീന് കാണണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം അത് മനസ്സിൽ നിന്ന് പോകില്ല. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ അത് പറഞ്ഞിട്ടായിരിക്കും കരച്ചിൽ. അപ്പോൾ അത് പറഞ്ഞിട്ട് അവരെ കണ്ണിട്ടിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു.
ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ഹാപ്പി ആയിരിക്കും. പിന്നെ തിരിച്ചു പോണ സമയത്താണ് ഈ ഒരു ഫീലിംഗ്. തിരിച്ചു പോണതിൻ്റെ ഒരാഴ്ച മുന്നേ അവർക്ക് ചിലപ്പോൾ എപ്പോഴോ തുടങ്ങിയിട്ടുണ്ടാവും, വരുന്ന സമയത്തേ തുടങ്ങിയിട്ടുണ്ടാവും പോവേണ്ടി വരുമല്ലോ എന്നുള്ള ഫീലിംഗ്. നമുക്കൊരു ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ ഒരാഴ്ച കഴിഞ്ഞാൽ പോവല്ലോ പോവല്ലോ എന്നുള്ള ഒരു സങ്കടം ഉണ്ടാവും. അങ്ങനെ ഏട്ടനും മാറ്റിയൊരുങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെന്താ ചെയ്യണത്, അവർ കാണോ കണ്ട കരയോ എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനിലായിരുന്നു ഏട്ടനും. അപ്പോൾ പൊന്നൂസിനോട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടനും പറഞ്ഞ അവിടെ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് പൊന്നൂസിനെ കൊണ്ടുപോകാട്ടോ, പാർക്കുള്ള വീട്ടിലേക്ക് പോവാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടനും അതൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഏട്ടൻ എപ്പോഴും പറയാറുണ്ട്, ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഈ യാത്ര പറയണത് ഭയങ്കര ഇടങ്ങേറുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരോടും അതിൻ്റെ മുന്നേ പോയി പറയാമെന്നല്ലാതെ ഇറങ്ങാൻ നേരത്ത് പിന്നെ ആരോടും ഒന്നും പറയാതെ പെട്ടെന്ന് നേരെ കാർ കയറുകയാണ് നല്ലതെന്ന് ഇങ്ങനെ പറയാറുണ്ട്. പിന്നെ പൊന്നൂസും നാദുക്കെ അവിടെ നിൽക്കുന്നതുകൊണ്ട് മക്കളോട് മാത്രം ആ ഒരു പറച്ചിൽ പറഞ്ഞിട്ട് ജസ്റ്റ് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും അവർ പോണത് നോക്കിയിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. സമയം അഞ്ച് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. നാലേ മുക്കാലൊക്കെ ആയപ്പോഴേക്കാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മഴയും ചാറുന്നുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ നല്ല ഇതിൽ വന്നിരുന്നു. പക്ഷേ മഴ ചെറുതായിട്ടൊന്ന് ചാറുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഏട്ടനൊക്കെ പോയി. ഭയങ്കര ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഒരു കാരണം ഇരുപത് വയസ്സായാലും ഉണ്ടായിട്ട് പിന്നെ പെട്ടെന്ന് പോകുമ്പോൾ ഭയങ്കര ഇടങ്ങാറാണ്. അപ്പോൾ ആ ഏട്ടൻ പോയ ആ ഒരു ഫീലിംഗ് മാറ്റാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് അവരെയും കൊണ്ട് വലിയ ഏട്ടൻ അതിലേക്കൊന്ന് ചുറ്റിക്കറങ്ങാൻ പോയി. അവർക്ക് കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടോ. അപ്പോൾ ഇവർ പോണത് കണ്ടിട്ട് എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരു പത്ത് പേരെ കുട്ടികളും കൂടെ ഒരു കാറിൽ കുത്തി കൊള്ളിച്ച് പോവുമായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് പോയിട്ട് അട്ടിക്കൂടിയൊക്കെ ഒന്ന് പോയി കറങ്ങി അവിടെ എവിടെയോ കടയിൽ പോയാണ്ട് കുറച്ച് ഐസ്ക്രീമും ചോക്ലേറ്റൊക്കെ വാങ്ങി പോന്നു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പിന്നെ അമ്മൂസ് എടുത്ത വീഡിയോസാണ് കേട്ടോ. ഈ വീഡിയോ ക്ലിപ്പൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിമാരും കുട്ടികളൊക്കെ കൂടിയിട്ട് ഇതാക്കണം ഐസ്ക്രീമൊക്കെ കഴിക്കണം. അപ്പോൾ പിന്നെ ഇവ അപ്പോൾ പോയിട്ട് പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ട് വന്നപ്പോൾ. അപ്പോഴേക്കും പിന്നെയുള്ള കുറുമ്പും സങ്കടവും ഇവൻ്റെയും നാദുവിൻ്റെയും മക്കളുടെ എല്ലായിടത്തും മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ കുഞ്ഞു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഏട്ടൻ പോയ കുറച്ച് വിശേഷങ്ങളും അന്നത്തെ ദിവസത്തെ ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ലവ് you, by.